കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ശമ്പള വർധനവ് ഉറപ്പാക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന്റെ പത്ത് വർഷത്തെ കാലാവധി അവസാനിക്കുന്നു. അടുത്ത ശമ്പള പരിഷ്കരണത്തെ നേരിടാനുള്ള വൻ സാമ്പത്തിക മുന്നൊരുക്കങ്ങളിലാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയും. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ശമ്പള വർധനവ് ഉറപ്പാക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന്റെ പത്ത് വർഷത്തെ കാലാവധി അവസാനിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാണ് അവസാനിക്കുക. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള സർക്കാർ വകുപ്പായ ഇന്ത്യൻ റെയിൽവേ അടുത്ത ശമ്പള പരിഷ്കരണത്തെ നേരിടാനുള്ള വൻ സാമ്പത്തിക മുന്നൊരുക്കങ്ങളിലാണ് ഇപ്പോൾ. ഏഴാം ശമ്പള കമ്മീഷൻ റെയിൽവേ ജീവനക്കാരുടെ ശമ്പളത്തിൽ പതിനാല് ശതമാനം മുതൽ ഇരുപത്തിയാറ് ശതമാനം വരെ വർധനവിന് വഴിയൊരുക്കിയിരുന്നു. എന്നാൽ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക സാമ്പത്തിക ഭാരം താങ്ങാൻ റെയിൽവേ ചിലവ് ചുരുക്കൽ നടപടികളിലും പ്രവർത്തനപരമായ കാര്യക്ഷമതയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കിയപ്പോൾ റെയിൽവേയുടെ ശമ്പള പെൻഷൻ ബില്ലിൽ ഏകദേശം ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ വർധനവായിരുന്നു ഉണ്ടായത്. എട്ടാം ശമ്പള കമ്മീഷൻ വരുമ്പോൾ ഈ ഭാരം ഏകദേശം മുപ്പതിനായിരം കോടി രൂപയായി ഉയരുമെന്നാണ് കണക്കുകൂട്ടൽ. ഈ വലിയ സാമ്പത്തിക ആവശ്യകത നിറവേറ്റാനായി റെയിൽവേക്ക് വ്യക്തമായ പദ്ധതിയുമുണ്ട്. സാമ്പത്തികം, ഉയർന്ന ചരക്ക് വരുമാനം, സാമ്പത്തിക കാര്യക്ഷമത എന്നിവ സംയോജിപ്പിച്ച് ആഭ്യന്തര സ്രോതസ്സുകളിലൂടെ തന്നെ ഈ ആവശ്യം നിറവേറ്റാൻ റെയിൽവേ ലക്ഷ്യമിടുന്നതായാണ് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും വ്യക്തമാക്കിയത്. ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം രണ്ട് ദശാംശം അഞ്ച് ഏഴ് എന്ന ഫിറ്റ്മെന്റ് ഘടകമാണ് നടപ്പാക്കിയത്. ഇതുവഴി ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളം ഏഴായിരം രൂപയിൽ നിന്ന് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായി ഉയർന്നു. എന്നാൽ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ഇപ്പോൾ രണ്ട് ദശാംശം എട്ട് ആറ് ഫിറ്റ്മെന്റ് ഘടകമാണ് ആവശ്യപ്പെടുന്നത്. ഇത് നടപ്പിലാക്കിയാൽ റെയിൽവേയുടെ ശമ്പള ബില്ല് ഇരുപത്തിരണ്ട് ശതമാനത്തിലധികം വർദ്ധിക്കുമെന്ന് ഉദ്യോഗസ്ഥരും കണക്കാക്കപ്പെടുന്നു. രാജ്യത്തെ എല്ലാ സർക്കാർ വകുപ്പുകളിലും വെച്ച് ഏറ്റവും കൂടുതൽ തൊഴിലാളികളുടെ സ്ഥാപനം ഇന്ത്യൻ റെയിൽവേയാണ് എന്നതിനാൽ ഈ ആവശ്യവും ഏറെ നിർണായകമാണ്. വർദ്ധിച്ച ശമ്പള ചെലവ് ആഗിരണം ചെയ്യാനായി റെയിൽവേ ദീർഘകാലാടിസ്ഥാനത്തിൽ ചില നിർണായക സാമ്പത്തിക തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുമുണ്ട്. റെയിൽവേ ശൃംഖലയുടെ വൈദ്യുതീകരണം പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം അയ്യായിരം കോടി രൂപയുടെ ലാഭം പ്രതീക്ഷിക്കുന്നതായി ഉദ്യോഗസ്ഥരും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും ചരക്ക് ഗതാഗതത്തിൽ നിന്നുള്ള വരുമാനം പതിനയ്യായിരം കോടി രൂപ വർദ്ധിക്കുമെന്നും ഇത് ഉയർന്ന ശമ്പള ചെലവ് താങ്ങാൻ സഹായിക്കുമെന്നും റെയിൽവേ പ്രതീക്ഷിക്കുന്നുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.